ശബരിമലയിലേക്കുള്ള കാനന യാത്രയ്ക്കിടെ കരിമലയിൽ മല അരയരുടെ യാത്ര വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തടഞ്ഞ സംഭവത്തിൽ പ്രതിഷേധം ശക്തം. കരിമല ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനെതിരെ അടിയന്തര നടപടിയെടുക്കണമെന്ന് മലയരയ മഹാസഭ ജനറൽ സെക്രട്ടറി PK Sajeev ആവശ്യപ്പെട്ടു. നടപടിയെടുത്തില്ല എങ്കിൽ അതിശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
നൂറ്റാണ്ടുകളായി ഈ മലയരയ സമൂഹം ആചരിച്ചു വരുന്ന രീതി അതാണ്. ഗുരുസ്വാമിയുടെ നേതൃത്വത്തിൽ 41 ദിവസത്തെ വ്രതമെടുത്ത് അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ വന്ന് പൂജകളെല്ലാം കഴിച്ചു പോകുന്നത്. ഈ കാനനപാതയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കോട്ടയായ 18 മലകൾക്ക് 18 കോട്ട, ആ 18 പടികളാണ് ഇവിടെ അയ്യപ്പസ്വാമിക്ക് നമുക്ക് മുന്നിൽ പടികളാണുള്ളത്. അതിൽ ഒന്നാമത്തെ പടിയിട്ടിട്ടുള്ള കരിമല അരയൻ സ്വാമിയുടെ കോട്ടയായ കരിമലക്കോട്ടയിൽ വെച്ച് ഞങ്ങളുടെ ഗോത്രാചാരപരമായിട്ടുള്ള അവകാശങ്ങൾക്ക് വലിയ തടസ്സമാണ്, ലംഘനമാണ് അവിടുത്തെ ഒരു ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ സൂരജ് എന്ന് പറയുന്ന ഒരാളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്.
കഴിഞ്ഞ ദിവസം മുരിക്കുംവയൽ ശ്രീ ശബരി കോളേജിൽ നിന്നും പുറപ്പെട്ട 50 അംഗ സംഘത്തിനായിരുന്നു കരിമലയിൽ വെച്ച് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും മോശം അനുഭവം ഉണ്ടായത്. ജാതീയമായി അധിക്ഷേപിക്കുന്നതിനൊപ്പം പരമ്പരാഗതമായ പൂജാവിധികൾ ഉദ്യോഗസ്ഥർ തടസ്സപ്പെടുത്തിയെന്നും ഇവർ പരാതിപ്പെടുന്നു. സംഭവത്തിൽ മലയരയ മഹാസഭ ദേശീയ പട്ടികവർഗ കമ്മീഷനും സംസ്ഥാന മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്.
മലയരയ മഹാസഭ ദേശീയ പട്ടികവർഗ കമ്മീഷൻ, സംസ്ഥാന മുഖ്യമന്ത്രി, സംസ്ഥാന വനംവകുപ്പ് മന്ത്രി, സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ, ഇടുക്കി SP തുടങ്ങിയവർക്ക് ഇന്നലെ തന്നെ പരാതികൾ അയച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ ആകില്ലെന്ന് മലയരയ മഹാസഭ ജനറൽ സെക്രട്ടറി PK Sajeev പറഞ്ഞു. അടിയന്തരമായി ഈ വിഷയത്തിൽ നടപടി ഉണ്ടാകണം, ഇല്ല എങ്കിൽ ശക്തമായ സമരമുണ്ടാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
പരാതിയുടെ മേൽ ശക്തമായ നടപടി ഉണ്ടായില്ലെങ്കിൽ മലയരയ മഹാസഭ വിവിധ ഹൈന്ദവ സംഘടനകളുമായി ആലോചിച്ച് മലയരയ സമുദായത്തിൻ്റെ ആധ്യാത്മികമായിട്ടുള്ള അവകാശത്തിൻ്റെ മേൽ കത്തിവെച്ച, അതിന് തടസ്സം സൃഷ്ടിച്ച ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കുന്നതുവരെ അതിശക്തമായ പ്രക്ഷോഭവുമായിട്ട് മുന്നോട്ട് പോകുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ജനം, കോട്ടയം.